ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. ഒരു പെണ്ണിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അവളുടെ ഭർത്താവ് തന്നെയാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൻ്റെ വീടും വീട്ടിലുള്ള അച്ഛനും അമ്മേനെയും സഹോദരങ്ങളൊക്കെ ഒരു തരത്തിൽ ഉപേക്ഷിച്ചിട്ട് ഭർത്താവിൻ്റെ കൈ പിടിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ അവൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും എന്തുകൊണ്ടായാലും അവൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടത് ഭർത്താവ് തന്നെയാണ് അല്ലേ? അവളെ ശത്രുവിനെ പോലെ കാണുന്ന ഭർത്താവിൻ്റെ അമ്മ, സഹോദരങ്ങൾ, അമ്മാനച്ഛൻ എല്ലാവരും അവരെ കൂടെ നിന്നുകൊണ്ട് ഭാര്യേനെ ശത്രുവിനെ പോലെ കണക്കാക്കുന്ന ഭർത്താവുണ്ടല്ലോ, അതൊരു ഭാര്യയെ സംബന്ധിച്ച് ഭയങ്കര ഭീകരമായൊരു അവസ്ഥയായിരിക്കും. അമ്മായിമ്മ പറയുന്നത് കേട്ടിട്ട് അനുസരിക്കുമ്പോഴും അമ്മാനച്ഛൻ പറയുന്നത് കേട്ട് അനുസരിക്കുമ്പോഴും നാത്തൂമാരെ പോര് കേട്ടിട്ട് വിഷമിക്കുമ്പോഴും ഒക്കെ അവൾക്ക് അവളുടെ താങ്ങും തണലായിരിക്കേണ്ട ഭർത്താവ് അവൾക്കെതിരെ സ്വന്തം അച്ഛൻ്റെയും അമ്മേരെയും കൂടെ നിന്നുകൊണ്ട് അവൾക്കെതിരെ പൊരുതുമ്പോഴോ അവൾക്കുണ്ടാവുന്ന വിഷമം ഒന്ന് മനസ്സിലാക്കി നോക്കി. അങ്ങനെയുള്ള ഭർത്താക്കന്മാർ വിവാഹം കഴിക്കാതിരിക്കുകയാണ്, അങ്ങനെയുള്ള ആണുങ്ങൾ വിവാഹം കഴിക്കാതിരിക്കുകയാണ് നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ. സ്വന്തം കുടുംബത്തിനെ കളഞ്ഞ് ഭർത്താവിൻ്റെ കുടുംബമാണ് ഇനി ഏറ്റവും വലുതെന്ന് പറഞ്ഞിട്ട് അവരെ അച്ഛനും അമ്മേനെയൊക്കെ സ്വന്തം അമ്മേനെ അച്ഛനെയും പോലും പോലെ പരിപാലിക്കുന്ന ആ പെണ്ണിനുണ്ടാവുന്ന മാനസികാവസ്ഥ ഒരു നിമിഷമെങ്കിലും അവളുടെ ഭർത്താവ് അത് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടായിരിക്കുമോ? അങ്ങനെയുണ്ടെങ്കിൽ ഒരിക്കലും അവൾക്കെതിരെ സംസാരിക്കില്ല. തൻ്റെ അച്ഛനാണ് അമ്മയാണ്, അവരൊക്കെ വേണം, അച്ഛനും അമ്മയും പെങ്ങന്മാരും എല്ലാവരും വേണം. അച്ഛനാണ് അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരാൾ, പെങ്ങന്മാർക്കാണെങ്കിൽ അവരെ ഭർത്താക്കന്മാരുണ്ട് അവരെ നോക്കാനായിട്ട്. ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ സംരക്ഷിക്കേണ്ട ചുമതല എനിക്കാണ് എന്നുള്ള ഒരു ചിന്ത അതൊരു ഏതൊരു ഭർത്താവിനും ഉണ്ടായിരിക്കണം. ഇല്ലാതെ സ്വന്തം അച്ഛൻ്റെയും അമ്മേരെയും പെങ്ങന്മാരെയും കൂടെ നിന്ന് പെണ്ണിനെ കരയിപ്പിക്കുന്നവരല്ല യഥാർത്ഥത്തിലൊരു ഭർത്താവ്. അങ്ങനെയുള്ളവർ ദയവ് ചെയ്ത് ഒരു കാരണവശാലും വിവാഹം കഴിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നട്ടെല്ലുള്ള പുരുഷൻ എന്ന് പറയുന്നത് പ്രവൃത്തിയിലും വാക്കിലും ഭാര്യേനെ സംരക്ഷിക്കുന്നവനായിരിക്കണം, ശരിയല്ലേ? അങ്ങനെയുള്ള കഴുതകളാവരുത് ഒരു ആണുങ്ങളും. അങ്ങനെയുള്ളവർ കല്യാണം കഴിക്കാതിരിക്കുകയാണ് ഏറ്റവും ബെറ്റർ.